ഹായ്, bigboss season സിക്സിൽ sijo തിരിച്ചു വന്ന് എന്തൊക്കെ ചെയ്യും, sijo എന്താണ്, ഏതാണ്, sijo കളിക്കുന്ന ഗെയിം എന്താണ്, എല്ലാം കൃത്യമായി അറിയാവുന്ന ഒരാളാണ് jinto. നമ്മളെല്ലാവരും കണ്ട ഒരു കാര്യമാണ് ജാസ്മിൻ jinto വഴക്ക്. അതിനിടയിൽ അനാവശ്യമായി sijo കയറി ഇടപെടുന്നുണ്ട്. വളരെ മോശമായ രീതിയിൽ ജിന്റോയെ അനാവശ്യങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. നീ ഇവിടെ നിഴയും, നിന്നെ നാറ്റിച്ചിട്ടേ വിടൂ, അങ്ങനെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഇതെന്തിനാണ് sijo പറഞ്ഞത്? എന്തുകൊണ്ട് ഇവിടെ jinto പ്രതികരിച്ചില്ല? സിജോയുടെ മൈൻഡിലുള്ള കാര്യം എന്ന് പറയുന്നത് ജിന്റോയെ പ്രൊവോക്ക് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അതായത് ഈ പറയുന്ന sijo പുറത്തുപോയി വന്ന ഒരാളാണ്. sijo പുറത്തു പോകുമ്പോൾ ഈ പറയുന്ന ജിന്റോയ്ക്ക് അങ്ങനെ വലിയ ഫാൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ സ്ഥിതി അതല്ല. ഈ bigboss വീട്ടിലെ ഏറ്റവും കൂടുതൽ ഫാൻസ് അത് ജിന്റോയ്ക്കാണ് എന്ന് നന്നായിട്ട് സിജോയ്ക്ക് അറിയാം. അതുപോലെ തന്നെ തനിക്കും അത്യാവശ്യം ഫാൻ ബേസ് ഉണ്ട് എന്ന് sijo മനസ്സിലാക്കിയിട്ടുണ്ട്. തീർച്ചയായും ഇവിടെ കപ്പടിക്കണമെങ്കിൽ നന്നായി കളിച്ചാൽ മാത്രം പോരാ, എതിരാളിയായ ജിന്റോയെ മലർത്തിയടിക്കണം, ജിന്റോയ്ക്ക് പ്രേക്ഷകർക്കിടയിൽ നെഗറ്റീവ് ആക്കണം. ഈ ഒരു തീരുമാനം സിജോയ്ക്കുണ്ട്, അത് വ്യക്തമാണ്. sijo ഇന്നലെ ചെയ്തതും അതുതന്നെയാണ്. ജിന്റോയ്ക്ക് ഏതൊക്കെ വിധത്തിൽ നെഗറ്റീവ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ അതൊക്കെ sijo ശ്രമിക്കുന്നുണ്ട്. മുൻപത്തെ വിഷയങ്ങൾ നമുക്ക് വിട്ടേക്കാം. ഇന്നലെ ജാസ്മിനുമായിട്ടുള്ള ഇഷ്യൂ ഏതൊരു കണ്ണുപൊട്ടനും കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഇത് ആരുടെ ഭാഗത്താണ് തെറ്റ് എന്ന്. പക്ഷേ സിജോയുടെ മൈൻഡിൽ ഓടിയത് ഒരു പക്ഷേ പല ഭാഗങ്ങളും ജനങ്ങളെ bigboss കാണിച്ചില്ലെങ്കിൽ ജിന്റോയെ നെഗറ്റീവ് ആക്കാൻ എളുപ്പമാണ് എന്നുള്ള ചിന്തയിൽ ഈ വിഷയങ്ങളെല്ലാം, അതായത് jinto ചെയ്തത് തെറ്റാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി sijo എടുത്തു ചാടി ജിന്റോയെ ആക്രമിക്കുന്നു, പലതും വിളിച്ചു പറയുന്നു. ഉദ്ദേശം എന്ന് പറയുന്നത് ജിന്റോയെ ചൊടിപ്പിക്കുക, ദേഷ്യം വരുത്തുക എന്നത് തന്നെയാണ്. അങ്ങനെ jinto ദേഷ്യം വന്നു കഴിയുമ്പോൾ, sijo ആയിട്ട് മുൻപൊക്കെ ഒരുപാട് ഏറ്റുമുട്ടിയ വ്യക്തിയാണ് jinto. അങ്ങനെ ദേഷ്യം വരുമ്പോൾ തീർച്ചയായും jinto അവിടെ കിടന്ന് വയലന്റ് ആവും. സിജോയ്ക്ക് നേരെ ജയിലിനുള്ളിലാണെങ്കിലും പലതും വിളിച്ചു പറയും. അപ്പോൾ ആ രംഗം വഷളാക്കാം, എല്ലാ ആൾക്കാരും ഇപ്പോൾ തനിക്ക് അനുകൂലമാണ് എന്നുള്ള ഒരു ചിന്തയും സിജോയ്ക്കുണ്ട്. ആ സമയത്ത് ജിന്റോയെ മാക്സിമം പ്രൊവോക്ക് ചെയ്യുക, അപ്പോൾ jinto വല്ലാത്ത രീതിയിൽ വയലന്റ് ആവും എന്നുള്ള ചിന്തയിലാണ് ഈ പരിപാടി എല്ലാം ഒപ്പിച്ചത്. അതിലൂടെ ഈ പറയുന്ന ജിന്റോയ്ക്ക് ഒരു റെഡ് കാർഡ് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചിന്തയും സിജോയ്ക്ക് ഉണ്ടാവും. തീർച്ചയായും നമ്മൾ കണ്ടതാണ് റോക്കിയെ മനഃപൂർവ്വമായി പ്രൊവോക്ക് ചെയ്ത് താടിയിലും ദേഹത്തും എല്ലാം പിടിച്ചിട്ടാണ് പുള്ളി ഇടി വാങ്ങിച്ചത്. അതിൽ ഞാൻ റോക്കിയെ ന്യായീകരിക്കുന്നതല്ല, പക്ഷേ സിജോയുടെ ഭാഗത്ത് വലിയ തെറ്റുണ്ട്. അതുതന്നെയാണ് ഇപ്പോൾ ഇവിടെയും പുള്ളി ചെയ്യാൻ നോക്കുന്നത്. പല ആൾക്കാരും പറയുന്നത് കേട്ടു, ജിന്റോയെ ജാസ്മിൻ അടിച്ചപ്പോൾ എന്തുകൊണ്ട് jinto ഒരക്ഷരം മിണ്ടിയില്ല? അവിടെ nandhana യല്ലേ പറഞ്ഞത്, നിങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ അപ്പോൾ തന്നെ പറയണ്ടേ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു പല ആൾക്കാരും. ശ്രീതുവും ഇത് ജിന്റോയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തുകൊണ്ട് റോക്കി സിജോയുടെ മോന്തക്കിട്ടിടിച്ചപ്പോൾ sijo ഒരക്ഷരം മിണ്ടിയില്ല. ബാക്കിയുള്ള ആൾക്കാരല്ലേ അതിനെതിരെ പ്രതികരിച്ചത്? എന്തുകൊണ്ട് sijo മിണ്ടിയില്ല? ഇവിടെ jinto പ്രതികരിച്ചു, അത് വേറെ കാര്യം. ജിന്റോയ്ക്കറിയാം ഇവിടെ പ്രൊവോക്ക് ആയിക്കഴിഞ്ഞാൽ പണി കിട്ടും എന്നുള്ളത്. അതുപോലെ തന്നെ സിജോയുടെ ഗെയിം പ്ലാൻ വ്യക്തമായിട്ട് ജിന്റോയ്ക്കറിയാം. ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് jinto പ്രതികരിക്കാതിരുന്നത്. അതുപോലെ തന്നെ ഇന്ന് ലൈവിൽ jinto Abhishek ശ്രീകുമാറിനോടും നന്ദനയോടും പറയുന്നുണ്ട്, അവൻ്റെ ലക്ഷ്യം എന്നുള്ളത് എന്നെ പുറത്താക്കുക എന്നതാണ്. എന്നെ പ്രൊവോക്ക് ചെയ്ത് ഞാൻ എന്തെങ്കിലും ചെയ്യണം, അതിനുവേണ്ടിയാണ് അവൻ ശ്രമിക്കുന്നത്. അവൻ്റെ എല്ലാ നമ്പറുകളും എനിക്കറിയാം, ഞാൻ പ്രൊവോക്ക് ആകില്ല, ഞാൻ മൈൻഡ് ചെയ്യാതെ വിട്ടതാണ് എന്ന് jinto കൃത്യമായി പറയുന്നുണ്ട്. അതുപോലെ തന്നെ നന്ദനയോട് പറയുന്നുണ്ട്, നീയാണ് എനിക്ക് വേണ്ടി പ്രതികരിച്ചത്, ഒരുപാട് നന്ദി പറയുന്നുണ്ട്. nandhana ആ നന്ദി ഏറ്റുവാങ്ങുന്നുണ്ട്. തീർച്ചയായും നന്ദനയ്ക്ക് നല്ലൊരു കയ്യടി കൊടുക്കണം. ഇവർ കൂട്ടം ചേർന്നാണ് ഇപ്പോൾ ജിന്റോയെ ആക്രമിക്കുന്നത്. ജിന്റോയ്ക്കെതിരെ ഒരു തെറ്റായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിക്കുക, അത് ശരിയാക്കി ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക, അതാണ് ഇവരുടെ ലക്ഷ്യം. അത് പക്ഷെ jinto അവരുടെ പോക്കറ്റിൽ തന്നെ എട്ടായി മടക്കി വെച്ചു കൊടുത്തിട്ടുണ്ട്. സിജോയുടെയും ജാസ്മിൻ്റെയും gabri യുടെയും എല്ലാം ലക്ഷ്യം ഇത് തന്നെയാണ്. തീർച്ചയായും ജാസ്മിൻ ചെയ്ത പ്രവൃത്തി jinto ആണ് ചെയ്തതെങ്കിൽ ഇപ്പോൾ jinto വീട്ടിലേക്ക് വന്നേനെ. അതുപോലെ തന്നെ jinto ഈ വിഷയത്തിൽ ഒരുപാട് റിയാക്ട് ചെയ്തിരുന്നുവെങ്കിൽ അതും ജിന്റോയ്ക്ക് ദോഷമായി വന്നേനെ. ഇത് രണ്ടും jinto മനസ്സിലാക്കി പ്രവർത്തിച്ചു. അതുപോലെ തന്നെ പുറത്തെ കാര്യങ്ങൾ വളരെ കൃത്യമായി തന്നെ jinto മനസ്സിലാക്കുന്നു. ഇത് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾക്ക് പല കാര്യത്തിലും നമ്മൾക്ക് അറിയാം jinto ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലാണ് പെരുമാറുന്നത്, ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് പെരുമാറുന്നത് എന്നൊക്കെ അറിയാം. ഇന്ന് ലൈവിൽ പറയുന്നുണ്ട് jinto, sijo എനിക്കെതിരെ ഇത്രയും വയലന്റ് ആയപ്പോൾ ഞാൻ ഒരക്ഷരം പ്രതികരിച്ചില്ല. ആ പ്രതികരിക്കാത്തത് കൊണ്ട് എന്താണ് സംഭവിച്ചത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പുള്ളി ഇപ്പൊ പരിഹാസ കഥാപാത്രമായിട്ടുണ്ടാവും ജനങ്ങൾക്ക് മുന്നിൽ, ജനങ്ങൾ ഈ പുള്ളിയെ എടുത്തിട്ട് കൊടുക്കുന്നുണ്ടാവും എന്ന രീതിയിലൊക്കെയാണ് jinto പറയുന്നത്. തീർച്ചയായും അതുതന്നെയല്ലേ സംഭവിച്ചിരിക്കുന്നത്. ഒറ്റയടിക്ക് സിജോയുടെ ഇമേജേ ഇല്ലാതായിപ്പോയി. അത് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട് ജിന്റോയ്ക്ക്. jinto ആള് വേറെ ലെവലാണ്, നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമാണ്. എന്തായാലും bigboss season six ഇപ്പോൾ പാതിയായിട്ടുള്ളൂ. ഇനിയുള്ള അൻപത് ദിവസം jinto ഇത്തരത്തിൽ തന്നെ മുന്നോട്ട് പോകട്ടെ, അല്ലെങ്കിൽ ഇതിനേക്കാളും ഒരു പടി കൂടി മുകളിൽ കയറി അങ്ങ് മുന്നോട്ട് പോട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.